നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പറയുന്ന വർഷം അവസാനിക്കാൻ പോകുന്നു. ഈ വർഷം ഇനി Mammootty യുടെയും mohanlal ിൻ്റെയുമായി എത്ര ചിത്രങ്ങൾ തിയേറ്ററുകളിലേക്ക് എത്തുമെന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിലൂടെ പരിശോധിക്കാൻ പോകുന്നത്. ഒരുപക്ഷെ എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമായിരിക്കും, എന്നിരുന്നാൽ പോലും ഒരു ചെറിയ വീഡിയോയിലൂടെ നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. ഭ്രമയുഗം പോലുള്ള ഗംഭീര സിനിമകളുമായിട്ട് കത്തിക്കയറി നിൽക്കുന്ന ഒരു അവസ്ഥയിലാണ് Mammootty. എന്നാൽ mohanlal ഇന് തുടർച്ചയായി പരാജയങ്ങൾക്കിടയിൽ നേര് എന്ന് പറയുന്ന ഒരു ആശ്വാസ ജയം മാത്രമാണ് കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്കിടയിൽ നേടാൻ സാധിച്ചത്. ബറോസ് എന്ന് പറയുന്ന ഒരു സിനിമ ഒക്ടോബർ മൂന്നാം തീയതിയോടുകൂടി തിയേറ്ററുകളിലേക്ക് എത്തുമെന്നുള്ളൊരു കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. ഈ ഒരു സിനിമ ഒരു സാധാ mohanlal ചിത്രം എന്നതിനേക്കാൾ അപ്പുറമായി mohanlal സംവിധാനം ചെയ്യുന്ന തൻ്റെ പത്ത് നാൽപ്പത് വർഷത്തെ എക്സ്പീരിയൻസിൻ്റെ മൊത്തം ഒരു ഉത്തരം എന്നുള്ള രീതിയിൽ അദ്ദേഹം സംവിധാനം ചെയ്യുന്ന ഒരു ചിത്രമാണ് ബറോസ് എന്ന് പറയുന്നത്. ഈ ഒരു സിനിമ മാത്രമായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിനാല്, അതായത് ഈ ഒരു വർഷം ഇനി mohanlal ഇൻ്റേതായിട്ട് നമുക്ക് മുന്നിലേക്ക് എത്തുക. എന്നാൽ ഈ വർഷം അദ്ദേഹത്തിൻ്റേതായിട്ട് ചില റീ റിലീസുകൾ ഉണ്ടായിരുന്നു. അതെല്ലാം തിയേറ്ററുകളിൽ അത്യാവശ്യം ശ്രദ്ധിക്കപ്പെടുകയും ചെയ്തു. എന്നാൽ ബറോസ് ആയിരിക്കും ഈ വർഷത്തെ അദ്ദേഹത്തിൻ്റെ ഒരു ഹിറ്റ് എന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ വിലയിരുത്താം. അതുപോലെ Mammootty യിലേക്ക് വരുമ്പോൾ ബസൂക്ക എന്ന് പറയുന്ന സിനിമയായിരിക്കണം അദ്ദേഹത്തിൻ്റേതായിട്ട് ഏറ്റവും ആദ്യം തിയേറ്ററുകളിലേക്ക് എത്താൻ പോകുന്നത്. ബസൂക്കയുടെ ഷൂട്ടിംഗ് അവസാനിച്ചു, അതിൻ്റെ റിലീസിംഗ് പലതവണ പ്രഖ്യാപിക്കുന്നു എന്നുള്ളൊരു അവസരം വരെ വന്നതാണ്. എന്നാൽ പല കാരണങ്ങൾ കൊണ്ട് ചിത്രത്തിൻ്റെ റീഷൂട്ടിങ് കാര്യങ്ങളൊക്കെ നടക്കുകയുണ്ടായി. അതുപോലെ തന്നെ ചിത്രത്തിൻ്റെ എഡിറ്റിംഗ് കാര്യങ്ങളെല്ലാം കംപ്ലീറ്റ് ആയിട്ടില്ല എന്നുള്ള വാർത്തകളുമുണ്ട്. എന്നിരുന്നാൽ പോലും ഈ ഒരു ചിത്രമായിരിക്കും ആദ്യം Mammootty യുടേതായിട്ട് തിയേറ്ററുകളിലേക്ക് എത്തുക. ഡൊമിനിക് ആൻഡ് ലേഡീസ് പേഴ്സ് എന്ന് പറയുന്ന ചിത്രം ഗൗതം മേനോൻ സംവിധാനം ചെയ്യുന്ന, ഗൗതം മേനോൻ മലയാളത്തിൽ ആദ്യമായി സംവിധാനം ചെയ്യുന്ന Mammootty നായകനായിട്ട് എത്തുന്ന ചിത്രമായിരിക്കും Mammootty യുടേതായിട്ട് ഈ വർഷം ഇനി റിലീസ് ചെയ്യുന്ന രണ്ടാമത്തെ ചിത്രം. ഒരു വർഷത്തിൽ ഏറ്റവും കൂടുതൽ ചിത്രങ്ങൾ തിയേറ്ററുകളിലേക്ക് എത്തുന്ന സൂപ്പർ താരം എന്ന് പറയുന്നത് Mammootty തന്നെയാണെന്ന് നമുക്കറിയാം. ഈ വർഷവും അദ്ദേഹത്തിൻ്റെ സിനിമകൾക്ക് ഒരു കുറവും ഉണ്ടായിരുന്നില്ല. അത് ആ ഒരു എണ്ണം അവസാനിക്കുന്നത് Dominic and ladies purse എന്ന് പറയുന്ന ചിത്രത്തിലൂടെയായിരിക്കും. ഈ മൂന്ന് ചിത്രങ്ങളിൽ ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്നൊന്ന് താഴെ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ കമൻറ്റിനായി വെയിറ്റ് ചെയ്യുന്നു.